ഇപ്പോൾ ഓൺലൈൻ യുഗമാണ്. വസ്ത്രങ്ങളും സ്വർണവും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇന്ന് ഓൺലൈനിലൂടെയാണ് കൂടുതൽ ആളുകളും വാങ്ങാറുള്ളത്. ഓൺലൈനിൽ വലിയ സ്വീകാര്യത തന്നെയാണ് യുവജനങ്ങൾക്കിടയിലുമുള്ളത്. നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നമുക്ക് സെലക്ട് ചെയ്തതിന് ശേഷം ഫോട്ടോകൾ അയച്ചു കൊടുത്താൽ പോലും ആ സാധനങ്ങൾ നമ്മുടെ വീട്ടിലെത്തും. അതാണ് ഓൺലൈൻ പർച്ചേസിൻ്റെ ഏറ്റവും വലിയ ഗുണം. സമയലാഭം ഉണ്ട് എന്നതും വലിയ ശ്രദ്ധേയമാണ്. വിശ്വാസ്യതയുള്ള നിരവധി സ്ഥാപനങ്ങൾ നമുക്ക് സേവനങ്ങൾ നൽകുമ്പോൾ കണ്ണുമടച്ച് ജനങ്ങളെ പറ്റിക്കുന്നവരുമുണ്ട്. അത്തരത്തിലൊന്നാണ് പത്തനംതിട്ട ജില്ലയിലെ അടൂരിൽ പ്രവർത്തിക്കുന്ന ഒലിവിയ ഡിസൈൻസ് എന്ന സ്ഥാപനം. വളരെ തുച്ഛമായ വിലയ്ക്ക് സ്ത്രീകളുടെ കുർത്തകൾ വിപണനം ചെയ്തുകൊണ്ടാണ് ഇവർ ശ്രദ്ധ നേടി രംഗത്തെത്തിയത്. നിരവധി പെൺകുട്ടികൾക്ക് ജോലി നൽകുന്നതിൻ്റെ പേരിലും ഇവർ ശ്രദ്ധ നേടിയിരുന്നു. 20,000 രൂപ ശമ്പളം വാഗ്ദാനം ചെയ്തും അക്കോമഡേഷൻ ഫ്രീ ആയി നൽകുമെന്ന് പറഞ്ഞുമാണ് ഇവർ പെൺകുട്ടികളെ ജോലിക്ക് എടുക്കുന്നത്. എല്ലാ ശനിയാഴ്ചകളിലും ഇന്റർവ്യൂ നടക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവരുടെ ജോലിക്കാർ തന്നെ ഇപ്പോൾ ഇവർക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഒലിവിയ ഡിസൈൻസിൽ പരസ്യത്തിൽ പറയുന്നത് പോലെയുള്ള കാര്യങ്ങൾ ഒന്നുമല്ല നടക്കുന്നത് എന്നാണ് അവിടെ ജോലി ചെയ്തവർ പറയുന്നത്. ഇത് സംബന്ധിച്ച് ഇവർ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഗുരുതരമായ വഞ്ചനയാണ് ഇവിടെ നടക്കുന്നതെന്നാണ് പരാതിക്കാർ പറയുന്നത്. 20,000 രൂപ മാസശമ്പളം എന്ന് പറഞ്ഞ് ജോലിക്കെടുക്കുകയും 10,000 രൂപയുടെ ബോണ്ട് വയ്ക്കുകയുമാണ് ഇവർ ആദ്യം തന്നെ ചെയ്യുന്നത്. എന്നാൽ അതെങ്കിലും കൃത്യമായി കൊടുക്കേണ്ടേ? അതുപോലുമില്ല. പലവിധ കട്ടിങ്ങിൻ്റെ പേര് പറഞ്ഞ് 8,000 രൂപയായിരിക്കും ചിലർക്ക് കിട്ടുക. മറ്റു ചിലർക്കാകട്ടെ അതുപോലും കിട്ടുന്നില്ല. ശമ്പളം എന്ന പേരിൽ ജോലിക്കെടുത്തു കഴിഞ്ഞാൽ പിന്നെ 10% കമ്മീഷൻ എന്ന നിലയിലേക്ക് അത് മാറ്റുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, 10,000 രൂപയുടെ ഒരു ഉൽപ്പന്നം വിറ്റാൽ കിട്ടുന്ന 10% കമ്മീഷൻ എത്രയെന്ന്. ചിലർക്ക് അതുപോലും സമ്പാദിക്കാൻ സാധിക്കാത്ത മാസങ്ങളുണ്ട്. മാത്രമല്ല, അക്കോമഡേഷൻ ഫ്രീ എന്ന് പറയുമ്പോഴും 1,500 രൂപ ഹോസ്റ്റൽ ഫീസ് എന്ന് പറഞ്ഞ് അവരിൽ നിന്ന് വാങ്ങുകയും ചെയ്യും. കടുത്ത ദാരിദ്ര്യാവസ്ഥയിലുള്ള കുട്ടികൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാമെന്ന് കരുതി കടം വാങ്ങി ജോലിക്കെത്തി പട്ടിണിയും പരിവട്ടവുമായി കരഞ്ഞുകൊണ്ട് പടിയിറങ്ങുന്നവർ നിരവധിയാണ്. ജോലി വേണ്ടെന്ന് പറഞ്ഞു പോയാലും ഇവരെ വിടുമോ? അതുമില്ല. മറ്റൊരു തരത്തിലുള്ള ഭീഷണിയും മുഴക്കി ഇവരെ തിരിച്ചെത്തിക്കുന്ന മനുഷ്യത്വമില്ലാത്ത സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും പരാതിക്കാർ പറയുന്നുണ്ട്. ഭീഷണിയെക്കുറിച്ച് പുറത്തു പറയാൻ അവർ തയ്യാറാകുന്നുമില്ല. ഭയം കാരണമാണ് ഇതെന്നും അവർ പറയുന്നു. ട്രെയിനിങ് എന്ന് പറഞ്ഞ് ആദ്യത്തെ 15 ദിവസം ഫ്രീ ആയി ജോലി ചെയ്യിപ്പിക്കും. അതിനുശേഷം മിക്കപ്പോഴും ജോലിയില്ല. ജോലി ചെയ്തതിന് ശേഷം പൈസ പല കാര്യങ്ങളാക്കി കട്ട് ചെയ്തെന്നും ഫൈനാണെന്ന് പറഞ്ഞ് ഉള്ള പൈസ കൂടി പിടിക്കുന്ന അവസ്ഥയും അവർക്കുണ്ടായിട്ടുണ്ട്. ആരെങ്കിലും എതിർക്കുകയോ പരാതി കൊടുക്കുകയോ ചെയ്താൽ വളരെ മോശമായ അനുഭവമാണെന്നും പറയുന്നുണ്ട്. പോലീസുകാരൊക്കെ തങ്ങളുടെ ആളുകളാണെന്നും ഇത് തങ്ങളുടെ നാടാണെന്നും പറഞ്ഞ് പ്രധാനമായും ഭീഷണി ഉയർത്തുന്നതാണ് പറയുന്നത്.
നേരത്തെ ഇത് സംബന്ധിച്ച് ഒരു പെൺകുട്ടി പരാതി കൊടുത്തപ്പോൾ ഒരു നേതാവ് ഇടപെട്ട് ഭീഷണിപ്പെടുത്തുകയും പരാതി പിൻവലിപ്പിക്കുകയും ചെയ്തുവെന്നും പറയുന്നുണ്ട്. മാത്രമല്ല, ജോലി കിട്ടണമെങ്കിൽ നല്ല നിറമുള്ള നല്ല ജാതിയിലുള്ള പെൺകുട്ടികളെ മാത്രമാണ് തിരഞ്ഞെടുക്കുകയെന്നും പരാതിക്കാർ പറയുന്നു. ഇങ്ങനെ ജോലിക്കെത്തുന്ന പെൺകുട്ടികളുടെ ചിത്രങ്ങളും വീഡിയോകളും ഇടയ്ക്ക് പകർത്തിയെടുക്കാറുണ്ടെന്നും ഇത് പിന്നീട് ഇവർ എന്തു ചെയ്യുന്നുവെന്ന് അറിയില്ലെന്നുമാണ് ഇപ്പോൾ പരാതിക്കാരായ ഒരു യുവതി പറയുന്നത്. എതിർക്കുന്നവരെ ഇല്ലാതാക്കുമെന്ന ഭീഷണി പുറത്തുവിടുമെന്നും പറയുന്നുണ്ട്.